ഐ വന്നാൽ അതിൻ്റെ ഒരു തുടർച്ച മാത്രമേ സാധ്യമാവുള്ളു അതിനകത്ത് പരിഭ്രമിക്കാവുന്നില്ല യേശുക്രിസ്തു എന്നെ കളയതാണ് വിവേകാനന്ദൻ എന്നെ കളയതാണ് ശങ്കരാചാര്യൻ എന്നെ കളയതാണ് കഥയും നോവലും സാഹിത്യ കവിതയൊക്കെ എഴുതുക എന്ന് വെച്ചാൽ വേറൊരു പ്രവർത്തനമാണ് അതൊരു പകർത്തി വയ്ക്കലല്ല എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യഥാർത്ഥത്തിൽ സർഗാത്മകതയുള്ള മനുഷ്യരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് കാരണം ഇത്രയും കാലം ഈ സർഗാത്മകരായ മനുഷ്യർ പടവിട്ടിക്കൊണ്ടിരുന്നത് എ ഐ വരുന്നതിന് മുമ്പും അതിനോട് തന്നെയാണ് കൃത്രിമമായിട്ട് ബുദ്ധി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെടുന്ന വാക്കുകളോ വാചകങ്ങളോ അല്ല സാഹിത്യം അല്ലെങ്കിൽ സംസ്കാരം അല്ലെങ്കിൽ സർഗാത്മകത എന്ന ഉറച്ച ബോധ്യമുള്ള ആളുകളാണ് എഴുത്തുകാരായിട്ട് പിറക്കുന്നത് അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒരാശങ്ക ഉണ്ടാവാൻ സാധ്യമല്ല എ ഐ വരുന്നതിന് മുമ്പും എ ഐ ഉപയോഗിക്കുന്ന രീതികൾ മാനുവലായിട്ട് ചെയ്ത് നോവലുകളും കഥകളും ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ ഒരുപാട് ഭൂമിയിലുണ്ട് അതിനെ എ ഐ നമ്മൾ വിളിച്ചിരുന്നില്ലെന്ന് ഉള്ളൂ മലയാളത്തിൽ തന്നെയുണ്ട് വിജ്ഞാന ശേഖരങ്ങൾ എടുത്ത് നിരത്തി വെച്ചിട്ട് നോവലാണെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ കഥയാണെന്ന് പറയപ്പെടുന്ന ഒരുപാട് സംഗതികൾ മലയാളത്തിലുണ്ട് അപ്പോൾ എ വന്നാൽ അതിൻ്റെ ഒരു തുടർച്ച മാത്രമേ സാധ്യമാകുന്നുള്ളൂ അതിനകത്ത് പരിഭ്രമിക്കാനൊന്നുമില്ല ഒരു യഥാർത്ഥ എഴുത്തുകാരന് ഒരു ചെറിയ ചെടിയിൽ ഒരു പൂവിടർത്തി കാണിക്കുവാനുള്ള ശക്തി പോലും എ ഐക്ക് ഒരു ഒരിക്കലും ഉണ്ടാവുകയില്ല എഴുത്തുകാരൻ ചെയ്യുന്നതാണ് തൻ്റെ സർഗാത്മകതയുടെ വല്ലിയിൽ ഒരു പൂവിടർത്തി കാണിക്കുകയാണ് അവൻ ചെയ്യുന്നത് അതിന് പുറത്ത് നിന്നുള്ള യാതൊരു സഹായം ആവശ്യമില്ല അപ്പോൾ അത് ഏടെ ലോകം കൂടുതൽ ശക്തമാകാന്തോറും സർഗാത്മകരായ മനുഷ്യരുടെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും എന്നാണ് എൻ്റെ വിചാരം സർഗാത്മകതയിൽ അങ്ങനെ വലിപ്പച്ചെറുപ്പങ്ങൾ പ്രായത്തിൻ്റെ പേരിലില്ല ഇപ്പോൾ സി എൻ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ ഗംഭീരനായ നാടകത്ത് എന്നേക്കാൾ നാല് വയസ്സിന് ഇളയതാണ് ഇപ്പോൾ അദ്ദേഹം മരിച്ചുപോയി നാൽപ്പത്തെട്ട് വയസ്സിലാണ് യേശുക്രിസ്തു എന്നെ ഇളയതാണ് വിവേകാനന്ദ എന്നെക്കാളെതാണ് ശങ്കരാചാര്യൻ എന്നെക്കാളിയതാണ് പ്രായം കൊണ്ട് പക്ഷേ ഇവരെക്കാളൊക്കെ മൂത്താണ് ഞാനെന്ന് എനിക്ക് വിചാരമില്ല കാരണം അവർ നമ്മൾ ബഹുമാനിക്കുന്നത് അവരുടെ പ്രായഗണന വച്ചിട്ടേ അല്ല അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുതിർന്ന എഴുത്തുകാരൻ എൻ്റെ പേര് ഉച്ചരിക്കുമ്പോഴും അത് തന്നെയാ വിചാരിക്കേണ്ടതുള്ളൂ അത് നമ്മൾ ആ റെസ്പെക്ട് ചെയ്യുന്നത് പ്രായത്തെയല്ല വി സി ബാലകൃഷ്ണ പണിക്കരെന്നൊക്കെ പറഞ്ഞ കവികൾ ഇരുപത്തി മൂന്ന് വയസ്സിൽ മരിച്ചുപോയി എടപ്പള്ളി രാഘവൻപിള്ള വളരെ ചെറിയ പ്രായത്തിൽ ആത്മഹത്യ ചെയ്തു ചെങ്ങമ്പിള കൃഷ്ണപിള്ള അൻപതൊക്കെ എത്തുന്നതിനും മരിച്ചു കുമാരനാശൻ അത്ര വൃദ്ധനായിട്ടൊന്നല്ല മരിച്ചത് അവരെല്ലാം നമ്മൾ അവരുടെ പ്രായത്തിൻ്റെ ഗണനയിലല്ല നമ്മൾ നമസ്കരിക്കുന്നത് അവരെ ജീവിച്ച കാലത്ത് അവർ ഏത് മനുഷ്യനെയും ഏത് ദേശത്തെയും ഏത് മനുഷ്യനെയും തെളിച്ചു പറഞ്ഞാൽ അപാലവൃദ്ധം ജനങ്ങളുടെയും ആദരവ് പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത് അതുകൊണ്ട് എന്നെപ്പറ്റി നല്ല വാക്കുകൾ പറഞ്ഞ മുതിർന്ന എഴുത്തുകാരുടെ നമസ്കാരം പക്ഷേ അതൊരു വരാനിരിക്കുന്ന പുതിയ കൊച്ചെഴുത്തുകാരെ പറ്റി എനിക്കും പറയേണ്ടതുണ്ട് അതൊരു തുടർച്ചയാണ് കഥ എഴുത്തിൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ അംശം ഉണ്ടാവണം മറ്റത് ഓർമ്മക്കുറിപ്പും ആത്മകഥ എഴുതാൻ എളുപ്പമാണ് കാരണം ആ സിറ്റീസ് നമ്മൾ ഓർത്ത് വാചകത്തിൽ എഴുതിയാൽ മാത്രം മതി അത് തീർച്ചയായിട്ടും എഴുത്തുകാരനെഴുതുമ്പോൾ അതിൻ്റെ ഭംഗിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും പക്ഷേ കഥയും നോവലും സാഹിത്യ കവിതയൊക്കെ എഴുതുക എന്ന് വെച്ചാൽ വേറൊരു പ്രവർത്തനമാണ് അതൊരു പകർത്തി വയ്ക്കലല്ല ഓർമ്മകളെ പുനഃസൃഷ്ടിക്കലൊന്നും അല്ല അത് അതിലൊരു മാജിക്കിൻ്റെ എലമെൻറ്റ് ഉണ്ട് അത് ഓക്സിജനും ഹൈഡ്രജനും കൂടിയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുത്താൽ അത് ചേർന്ന ജലമാവെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അത് ഓക്സിജനും ഹൈഡ്രജനും ഒരു പ്രത്യേക മാത്രയിൽ ചേരുമ്പോൾ അത് ജലമായി മാറുന്നു അത് ജീവൻ വളരുന്നു എന്നുള്ള ആ അത്ഭുതം ശരിക്കും ക്രിയേറ്റിവിറ്റിയിലുണ്ട് നമ്മളതിനു സ്വീകരിച്ച ഘടകങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വൈജാത്യം ഉള്ളതായിരിക്കും പക്ഷേ അതിനെ കൂട്ടിച്ചേർക്കുമ്പോൾ ആർദ്രത ജലമായി മാറുന്ന ഒരു മാജിക്ക് എഴുത്തിലുണ്ട്